പാഞ്ചാല രാജ്യത്തിന്റെ രാജാവായ ദ്രുപദനും ഭാര്യയും പുത്രന്മാരില്ലാത്തതിൽ അതീവ ദുഃഖിതരായി തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി. ദ്രുപദനും ഭീഷ്മരോട് മനസ്സിൽ വൈരാഗ്യമുണ്ടായിരുന്നു. ആയതിനാൽ ഭീഷ്മരെ വധിക്കുവാൻ മാത്രം കഴിവുള്ള ഒരു പുത്രനെയാണ് തനിക്ക് വേണ്ടതെന്ന് ദ്രുപദൻ ശിവനോട് വരദാനമായി ചോദിച്ചു. പക്ഷേ ദ്രുപദന് ഒരു പുത്രി ഉണ്ടാവട്ടെ എന്നാണ് ശിവൻ അനുഗ്രഹിച്ചത്. ശിവന്റെ അനുഗ്രഹത്തിന് പിറകിൽ ഒരു കാരണമുണ്ടാകുമെന്ന് ആലോചിക്കാതെ ദ്രുപദൻ പിന്നെയും അദ്ദേഹത്തോട് അപേക്ഷിച്ചു, തനിക്കൊരു പുത്രനെയാണ് വേണ്ടത്. എന്നാൽ ശിവൻ പറഞ്ഞു, ജന്മം കൊണ്ട് അവൾ ഒരു പുത്രിയാണെങ്കിലും കാലം കഴിഞ്ഞ് യഥാവിധി സമയമാകുമ്പോൾ അതിശക്തനായ ഒരു പുത്രനായി മാറുന്നതാണ്. അങ്ങനെ ശിവന്റെ അനുഗ്രഹത്താൽ ദ്രുപദന്റെ പത്നി ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. എന്നാൽ പിന്നീട് പുരുഷനായി തീരും എന്നുള്ള ശിവന്റെ വാക്കുകൾ ഓർമ്മിച്ച് ദ്രുപദൻ അവളെ ഒരു ആൺകുട്ടിയെ പോലെ തന്നെ വളർത്തി. ശിഖണ്ഡി എന്ന് നാമവും നൽകി. ആൺകുട്ടികളുടെ വേഷവിധാനങ്ങളോടുകൂടി തന്നെയാണ് ശിഖണ്ഡി പുറത്ത് സഞ്ചരിച്ചിരുന്നത്. ശിഖണ്ഡിക്ക് പ്രായമായപ്പോൾ എന്തു തന്നെയായാലും അവൾ ഒരു ആൺകുട്ടിയായി മാറും എന്നുള്ള വിശ്വാസത്തിൽ ഹിരണ്യവർമ്മൻ എന്ന രാജാവിന്റെ പുത്രിയെ ശിഖണ്ഡിക്ക് ദ്രുപദൻ വിവാഹം ചെയ്തു നൽകി. വിവാഹം കഴിഞ്ഞ് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ശിഖണ്ഡി പുരുഷനല്ല ഒരു സ്ത്രീയാണെന്ന വിവരം രാജകുമാരി മനസ്സിലാക്കി. അവളത് തന്റെ ദാസിമാരെ അറിയിച്ചു. പിന്നീട് ദാസിമാർ വഴി അത് ഹിരണ്യവർമ്മന്റെ രാജ്യത്തും അറിഞ്ഞു. തന്റെ പുത്രി വഞ്ചിക്കപ്പെട്ടു എന്നറിഞ്ഞ ഹിരണ്യവർമ്മൻ കുപിതനായി ദ്രുപദ രാജാവിനെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു. ശിഖണ്ഡിയാവട്ടെ ഈ വിവരമെല്ലാം അറിഞ്ഞപ്പോൾ താൻ കാരണം തന്റെ രാജ്യത്തിന് വലിയൊരു ആപത്ത് വന്നുവല്ലോ എന്നോർത്ത് ആരെയും അറിയിക്കാതെ നഗരം വിട്ട് കാട്ടിലേക്ക് പോയി. ശേഷം തന്റെ ദേഹം ത്യജിക്കുവാൻ തന്നെ തീർച്ചപ്പെടുത്തി. എന്നാൽ ശിഖണ്ഡി ആത്മഹത്യ ചെയ്യുവാനൊരുങ്ങുന്നത് സ്ഥൂണാകർണൻ എന്ന ഒരു യക്ഷൻ കാണുവാനിടയായി. കാര്യങ്ങളെല്ലാം അറിഞ്ഞ യക്ഷന് അവളോട് ദയ തോന്നി. യക്ഷൻ ശിഖണ്ഡിയെ സമാധാനിപ്പിച്ചു. നീ വിഷമിക്കേണ്ട, ഞാൻ എന്റെ പുരുഷത്വം നിനക്ക് തരാം. നീ നിന്റെ സ്ത്രീത്വം എനിക്ക് തന്നേക്കൂ. എന്നാൽ കാലമാകുമ്പോൾ നീ ഇവിടെ തിരിച്ചു വന്ന് എന്റെ പുരുഷത്വം എനിക്ക് തന്നെ മടക്കിത്തരുമെന്ന് സത്യം ചെയ്യണം. അത് കേട്ട് ശിഖണ്ഡി വളരെ സന്തോഷത്തോടെ അത് സമ്മതിച്ച് സ്ഥൂണാകർണന്റെ പുരുഷത്വം ഏറ്റുവാങ്ങി സത്യം ചെയ്തു കൊടുത്ത് തന്റെ രാജ്യത്തേക്ക് ഒരു യുവാവായ പുരുഷനായി തന്നെ മടങ്ങിയെത്തി. ആ സമയം തന്നെ ഹിരണ്യവർമ്മൻ ദ്രുപദ രാജ്യത്തിന്റെ അതിർത്തിയിൽ യുദ്ധത്തിനായി എത്തിയിരുന്നു. ശിഖണ്ഡിയിൽ നിന്നും നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ദ്രുപദൻ അതിർത്തിയിലെത്തി ഹിരണ്യവർമ്മനെ കാണുകയും അദ്ദേഹത്തെ തന്റെ പുത്രൻ ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞ് ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും സംശയമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ശിഖണ്ഡിയെ പരിശോധിച്ച് ബോധ്യപ്പെടാവുന്നതാണെന്നും അറിയിച്ചു. അത് കേട്ട് പശ്ചാത്താപവിവശനായ അദ്ദേഹം കൊട്ടാരത്തിൽ വന്ന് ശിഖണ്ഡിയെ ആശീർവദിച്ചു. ശേഷം ധാരാളം സമ്മാനങ്ങൾ നൽകി മടങ്ങിപ്പോയി. എന്നാൽ ഈ സമയം യക്ഷരാജാവായ കുബേരൻ സ്ഥൂലകർണന്റെ രാജധാനിയിലെത്തി അദ്ദേഹം തന്റെ മുന്നിൽ വരാത്തതിന്റെ കാരണം അന്വേഷിച്ചു. അപ്പോഴാണ് സ്ഥൂലകർണൻ തന്റെ പുരുഷത്വം ശിഖണ്ഡിക്ക് നൽകി ഇപ്പോൾ ഒരു സ്ത്രീയായി മാറിയിരിക്കുകയാണെന്ന കാര്യം കുബേരൻ അറിഞ്ഞത്. അത് കേട്ട് കോപിഷ്ഠനായ കുബേരൻ സ്ഥൂലാകർണൻ യക്ഷന്മാർക്ക് നിരക്കാത്ത കാര്യമാണ് ചെയ്തതെന്ന് ആരോപിച്ച് ഇനിയെന്നും അദ്ദേഹം ഒരു സ്ത്രീയായി തന്നെ ഇരിക്കട്ടെ എന്ന് ശപിച്ചു. എന്നാൽ യക്ഷന്മാരെല്ലാവരും കേണപേക്ഷിച്ചപ്പോൾ അദ്ദേഹം സ്ഥൂലാകർണനെ ശാപമോക്ഷം നൽകി. ഇനി ശിഖണ്ഡിയുടെ മരണശേഷം മാത്രം സ്ഥൂലാകർണന് തന്റെ പുരുഷത്വം തിരിച്ചു ലഭിക്കുന്നതാണ്. ശിഖണ്ഡിയാവട്ടെ താൻ സത്യം ചെയ്തതുപോലെ തന്നെ പുരുഷത്വം മടക്കി കൊടുക്കുവാനായി സ്ഥൂലാകർണന്റെ അടുത്തേക്ക് തിരികെയെത്തി. എന്നാൽ നടന്ന കാര്യങ്ങളെല്ലാം സ്ഥൂലാകർണൻ അദ്ദേഹത്തോട് വിവരിച്ചു. ശേഷം ശിഖണ്ഡി ഇനി പുരുഷനായി തന്നെ ബാക്കിക്കാലം രാജ്യം ഭരിച്ച് സുഖമായി ജീവിച്ചു കൊള്ളുവാനും നിർദ്ദേശിച്ചു. അങ്ങനെ ശിഖണ്ഡി സന്തുഷ്ടനായി തന്നെ കൊട്ടാരത്തിലേക്ക് തിരികെയെത്തി.